ഞങ്ങളുണ്ടല്ലോ രാവിലെ തന്നെ എങ്ങോട്ടാ പോണ അറിയാം, മോളൂനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അവള് പെരിന്തൽമണ്ണ എത്താനായി പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പോന്നിട്ടുണ്ട് കേട്ടോ ബാംഗ്ലൂരിൽ നിന്ന്. രണ്ട് മാസമൊക്കെ അതിൽ പോയിട്ട് കാണാൻ പൂതിയായിട്ടുണ്ട് അല്ലേ ഋഷു? അനക്ക് പൂതിയില്ലേ?
ഉം.
ഇപ്പൊ നാളെ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിന്റെ തലേന്നാട്ടോള് വരുന്നത്. മിക്കവാറും നാളെ പെരുന്നാളുണ്ടാവും, ചിലപ്പോ മറ്റന്നാളാവൂലേ.
ഉം.
അപ്പൊ ഞങ്ങള് പോട്ടെ. ഋഷു പോരുന്നില്ല കേട്ടോ. ഞങ്ങളെ അപ്പം ഓനിവിടെ വീടിന് കാവലിരിക്കുകയാണ് അല്ലേ.
ഹലോ, അട്ടിക്കാട്.
എവിടെത്തി? ടിക്കാടെത്തിയിട്ടുള്ളൂ അല്ലേ? ഹലോ,
ഹലോ,
ആ എവിടെ?
എന്താ എത്താനായി? ആ
കെ എസ് ആർ ടി സിയോ?
ആ ചില്ലീസിന്റെ അവിടെ,
അല്ല, എവിടെ നിർത്തണ? കെ എസ് ആർ ടി സിന്റെ അവിടെ അല്ലേ?
കെ എസ് ആർ ടി സിന്റെ അവിടെ എങ്ങനെ?
ആ, എന്നാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടേ. ആ,
ഞങ്ങളെ K S R T C bus സ്റ്റാൻഡിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് വിളിച്ചിട്ടുണ്ട്, ഓള് ചില്ലീസിന്റെ അവിടെ എത്തിയിട്ടുള്ളൂ എന്നാണ്. അപ്പൊ ഇനി കുറച്ച് സമയം കൂടി ഉണ്ടാവും, അപ്പൊ വരുന്നുണ്ടാവും ബസ് ഇങ്ങനെ വരുന്നില്ല, സാം ബസ്. അതാട്ടോ മോള് വരുന്ന ബസ് വരുന്നുണ്ട്. സാം ഇവിടെ നിർത്താനേ സുഖമായിരുന്നു, മറ്റേ സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് പോയി നിർത്തിയ. അതാ വരുന്നു മോളു അല്ലേ? ആ മോള് തന്നെയാണ്. നമ്മളെ മോളു ഇതാ വണ്ടി തിരിക്കുകയാണ് കേട്ടോ. മോക്ക് ലഗേജ് ഒക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം. നിക്ക നിക്ക നിക്ക.
ഇതില് കയറ്റിയാ
ഇതില് സാധനങ്ങൾ എന്തൊക്കെയുണ്ട്?
മോള് വന്നു.
എന്താണെന്ന് ഓർമ്മയില്ല, എന്തൊക്കെയുണ്ട്.
നാളെ തന്നെ പോണ്ടേ? നാളെ തന്നെ.
നാളെയല്ലേ ഒന്നാം തീയതി രാത്രി പോവേ?
ഉം
നാളെയാണ് ഒന്നാം തീയതി,
ഏ മുപ്പത്തൊന്നുണ്ട് പപ്പാ, ഈ മാസം ഇന്ന് മുപ്പതാം
ഇന്ന് മുപ്പത്തൊന്നാണേ.
ഇന്ന് മുപ്പതാം തീയതി അല്ലേ?
തീയതിയാണേ. നിങ്ങൾക്കിപ്പോ എന്തിനാ വരണ്ടേ?
ആ,
അനക്ക് നാളെ പെരുന്നാളാണെങ്കിൽ എനിക്ക് രണ്ടാം പെരുന്നാൾക്ക് പോയാ മതി.
നാളെ തന്നെയല്ലേ പെരുന്നാള്.
അല്ലേന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ
അപ്പൊ പിന്നെ ഇജ്ജ് കഴിച്ചില്ലേ? ഞാൻ എന്നാ നാളെ തന്നെ പോണ്ടി വരും വിചാരിച്ചു.
നാളെ പെരുന്നാള്
ഇന്ന് ഞങ്ങക്ക് നോമ്പർപ്പിക്കലൊക്കെ ഉണ്ട്, ഞങ്ങളെ സ്കൂളത്തെ കുട്ടികളെ പ്ലസ് വൺ.
എവിടെ? അപ്പൊ അനക്കിന്ന് ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കി തരണ്ട അല്ലേ? എന്നിട്ട് കൊറേ നാളുകൾക്ക് ശേഷം നാട്ടിലെത്തിയപ്പോഴുള്ള ഒരു എന്താണ്, എന്താ തോന്നണേ?
സങ്കടം വരിക.
എന്തിന്
അല്ല, ഞാൻ എന്താ പറയാ, സന്തോഷം, അതായത് സങ്കടം മീൻസ് ആ അങ്ങനെയൊന്നുമില്ല, എന്തൊക്കെയൊക്കെയാ
സങ്കടമായിരുന്നു? സന്തോഷല്ലേ?
ആ ബെൽറ്റ് ഇട്ടാ
ഉണ്ട്.
ഉം എത്ര നീളം എന്നിട്ട് ആ മടാളത്തൊക്കെ കയറി കണ്ട പോന്നിക്കണ്.
നീളണ്ടേ. പക്ഷെ എനിക്ക് തോന്നുന്ന അടങ്ങാറില്ല, കാരണം എനിക്ക് ഫുള്ള് എനിക്ക് ഭയങ്കര ശീല.
നടക്കണില്ലല്ലോ ആരും.
ആ ബെല്ലടിച്ച് ഋഷു തുറക്കണ്ടേ?
പാല് വന്നിട്ടുണ്ട് കേട്ടോ. ഋഷുവിന്റെ എക്സ്പ്രഷൻ എടുക്കട്ടെ. തുറന്നേക്കാൻ പോകൂട്ടാലോ.
ഋഷു ഞാനൊരു ഹൈറ്റോ
എടുത്തു നോക്കട്ടെ. ഒപ്പം നിന്നാ
ഇതൊപ്പം നിക്കാനേ.
അല്ല, കുറച്ച് നീളജുണ്ട്. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ് വരുമ്പോ ശരിയായിക്കോളൂ. ഋഷു ഉണ്ടല്ലോ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ തന്നെ ഞാൻ ഇന്റർവെല്ലിൻ്റെ ട്യൂഷനിൽ അവനെ ചേർത്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ മോളുവിൻ്റെ കാര്യത്തിൽ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ മാർക്ക് കുറഞ്ഞാൽ അത്ര കാര്യമാക്കൂലല്ലേ, വലിയ ക്ലാസ്സിലെത്തിക്കുമ്പോൾ പഠിച്ചോളൂ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് മോളുവിൻ്റെ കാര്യത്തിൽ അനുഭവം പറ്റിയത്. നമ്മളിപ്പോൾ ഋഷു ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ എക്സാമാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അവർക്ക് ആ ബേസിക്കിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും ഇപ്പം എല്ലാ സബ്ജക്റ്റിലാണെങ്കിലും, പ്രത്യേകിച്ച് മാത്സിൽ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തന്നെ സുഖമായിട്ട് പഠിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ വെക്കേഷൻ ഞാൻ അതിന് വേണ്ടി വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫോണും ഇരുന്ന് കളിക്കോ അല്ലെങ്കിൽ ടി വി ആണോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡെയിലി ഒരു ഒന്നര മണിക്കൂർ നമ്മൾ ട്യൂഷന് വേണ്ടി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെക്കേഷൻ കഴിയുമ്പോഴേക്കും ഒരു നല്ല അടിപൊളിയായിട്ട് ഫൗണ്ടേഷൻ ഒക്കെ ക്ലിയർ ചെയ്യും. എന്താ വെച്ചാൽ ഋഷുവിന് മാത്സിൽ കുറച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്റർവെല്ലിൻ്റെ ട്യൂഷനിൽ അവനെ ചേർത്തപ്പോൾ തന്നെ ഓരോ അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ട് അപ്പോൾ അതിൽ പോലും മനസ്സിലാക്കിയ കാര്യമാണ് മാത്സിൽ ഓന് കുറച്ച് ബേസിക്, അതായത് ഫൗണ്ടേഷൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മാത്സിന് ഫൗണ്ടേഷൻ ഇല്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ അതിപ്പോൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ കഴിയുമ്പോഴേക്കും ഓന് മാത്സിൽ എല്ലാ പ്രശ്നവും മാറിക്കിട്ടും. അപ്പോൾ അക്കാദമിക് ക്ലാസ് തുടങ്ങുമ്പോൾ എനിക്ക് ടെൻഷനില്ല കേട്ടോ. മാത്രമല്ല ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ ക്ലാസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ശ്രദ്ധിക്കാതിരുന്നാൽ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അത് എന്താ സ്കോർ ചെയ്യാൻ പറ്റൂല. കാരണം ബേസിക് കിട്ടാതെ വലിയ ക്ലാസ്സിലെത്തിയിട്ട് പഠിച്ചോളൂ എന്ന് വിചാരിക്കണ മണ്ടത്തരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ അവന് ട്യൂഷന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടോ. ഇനിയിപ്പോൾ അവന് ഫൗണ്ടേഷൻ ഈ ഒരു രണ്ട് മാസം കൊണ്ട് ക്ലിയർ ആയിക്കോളും. പിന്നെ മാത്സ് അവന് പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എട്ടാം ക്ലാസ്സിലല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെത്തിയിട്ട് മാത്സ് ഓക്കെ ആക്കാം, അല്ലെങ്കിൽ അപ്പം പഠിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഫൗണ്ടേഷൻ ആദ്യം കൊടുക്കണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഓന് ട്യൂഷൻ അറ്റൻഡ് ചെയ്യാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവൻ്റെ tuition.
Six ones are six, six twos are twelve, six threes are eighteen, six fours are twenty-four.
Rishu ഇന്റർവെല്ലിന്റെ foundation കോഴ്സാണ് കേട്ടോ അറ്റൻഡ് ചെയ്യുന്നത്. ബേസിക് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താലല്ലേ അവർക്ക് നല്ല രീതിയിൽ പിന്നെ സ്റ്റഡീസ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ മുപ്പതും നാൽപ്പതും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടികളെ മാനേജ് ചെയ്യാൻ ടീച്ചർക്ക് കഴിയില്ല. ടീച്ചറെ കുറ്റം പറഞ്ഞിട്ടും കാര്യമല്ല, ഓരോ കുട്ടികൾക്കും ഓരോ ലേണിംഗ് കപ്പാസിറ്റി ആവൂലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഋഷുവിനുണ്ടല്ലോ ഓനെ മാത്രം ശ്രദ്ധിക്കാൻ, ഓനെ മാത്രം പഠിപ്പിക്കാനൊരു ടീച്ചറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ഓന് എങ്ങനെയാണ് ക്ലാസ് വേണ്ടത്, അല്ലെങ്കിൽ ഓൻ്റെ വീക്ക് പോയിന്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഓന് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആക്കിയതിന് ശേഷമാണ് കേട്ടോ പുതിയ ടോപ്പിക് തന്നെ ഓല് എടുക്കുന്നത്. പിന്നെ ടീച്ചർ ഓന് നല്ല ഫ്രണ്ട്ലിയാണ്, മാത്രമല്ല നല്ല കംഫർട്ടായിട്ടാണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ല.
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെ എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾക്ക് ഈവൻ ലെറ്റേഴ്സ് മുതൽ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്റർവെല്ലിൻ്റെ ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ. ഇനിയിപ്പോൾ ഏത് സബ്ജക്റ്റിലാണ് ബേസിക് ഇഷ്യൂ ഉള്ളത് വെച്ചാൽ അതിന് മാത്രമായിട്ടും ക്ലാസ് എടുത്ത് കൊടുക്കും. മുപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ ബേസിക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ അവരുടെ ഈ കോഴ്സിലൂടെ. ഇപ്പൊ പിന്നെ മക്കൾക്കൊക്കെ മൊബൈൽ അഡിക്ഷൻ ആണല്ലോ അല്ലേ? അപ്പൊ ഈ വെക്കേഷനിൽ വെറുതെ മൊബൈൽ കളിച്ച് സമയം കളയാതെ എന്നാൽ കുട്ടികളെ എൻജോയ് ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഒരു വൺ ആൻഡ് ഹാഫ് അവർ ഇതുപോലെ ബേസിക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർവെല്ലിൻ്റെ ട്യൂഷൻ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ അക്കാദമിക്കിൽ അവർക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും പെർഫോം ചെയ്യാനും പറ്റും. ഋഷുവിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഓനിപ്പോൾ നല്ല കോൺഫിഡൻസ് ആയി, ഓന് സെറ്റായി കേട്ടോ. പ്രീ കെ ജി മുതൽ പ്ലസ് ടു സിലബസ് ഓറിയന്റഡ് ട്യൂഷനും ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ട്. ഇവർ വെറുതെ ക്ലാസ് എടുത്ത് പോവല്ല കേട്ടോ, ഇവാലുവേഷനും ഫീഡ്ബാക്കുകളൊക്കെ നടത്തുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടും നേടാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റഡീസിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവെൽ is best option ആണ്. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ പാരൻസിന്, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ പാരൻസിന് വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് ഏൺ ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് മോണ്ടിസോറി ക്ലാസ്സും ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു ഇൻകം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിൻ കമന്റ് ആയിട്ടും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചെക്ക് ചെയ്യാൻ മറക്കണ്ട. രണ്ടു മാസമായില്ലേ പോയിട്ട്?
ആ, ജനുവരി അല്ലേ പോയത്?
ആ ജനുവരി.
ഇപ്പോ മാർച്ച് ലാസ്റ്റ് അല്ലേ, ഏപ്രിലായി, മൂന്ന് മാസം ആവണം.
ആ മൂന്ന് മാസമായി. അതന്നെ ഒരു കൊല്ലായ പോലെ തോന്നണില്ല. അപ്പൊ എന്തൊക്കെ എന്തൊക്കെയാണ് ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ അത്ര മാസം മാറി നിന്നിട്ട് ഇപ്പൊ വീട്ടിലെത്തുമ്പോഴുള്ളൊരു വികാരം, പിന്നെ എന്തൊക്കെ കുറെ ഉണ്ടാവില്ലേ ഞങ്ങളെ മിസ് ചെയ്തിന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു ഇവിടെ എന്റെ വിശേഷങ്ങളൊക്കെ.
എനിക്ക് മൂന്ന് മാസമൊക്കെ വേഗം പോയ പോലെയാണ് ഫസ്റ്റ് തോന്നണത്.
ഉം.
പിന്നെ എന്താണ് നമ്മ ചോദിച്ചത്? മൂന്ന് മാസം വേഗം പോയ പോലെ തോന്നിയത്.
ആ ജോ ആ
പിന്നെ ജോലിന്റെ കാര്യം പറയുമ്പോ എന്താ പറയാ, നല്ലതാണ്. എനിക്കിങ്ങനെ ഇടങ്ങേറായിട്ടോ വെറുത്തിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളെപ്പോഴും വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ചൂസ് ചെയ്യണ ജോബ് എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടതാവണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുക്കും. അതായത് നമ്മൾ സാലറി നോക്കി കണ്ട് ചിലർ ജോബ് എടുക്കൂല. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ എത്രയാണേലും ഏത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് വെറുക്കും, നമുക്കങ്ങനെ വെറുക്കും.
ഉം.
പക്ഷെ ഇഷ്ടമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്കത് ചെയ്യുമ്പോൾ ഒരു സന്തോഷമാക്കണം.
ഉം.
അങ്ങനെയാണ് ഇപ്പൊ എനിക്ക് ഈ കാര്യം, അതായത് എനിക്കിഷ്ടമാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വെറുപ്പോ മടുപ്പോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഉം.
ഞാൻ ഹാപ്പിയാണ്. പിന്നെന്താ, അപ്പൊ പിന്നെ ഇന്ന് ഫ്രണ്ട്സിനെയൊക്കെ കാണും. അതായത് എൻ്റെ പഴയ പ്ലസ് വൺ പ്ലസ് ടൂത്തെ ഫ്രണ്ട്സിനെ ഓരെ കാണും.
പ്ലസ് ടൂത്തെ
ഞങ്ങൾക്ക് നോമ്പ് തുറക്കലുണ്ട്.
പ്രസന്റേഷൻ നോമ്പ് തുറ
പ്രസന്റേഷനിലല്ല നോമ്പ് തുറ, വേറെ സ്ഥലത്താണ് നോമ്പ് തുറ. അത് എവിടെയെന്ന് പച്ച മനസ്സിലായിട്ടില്ല, അത് വേറെ മനസ്സിലാക്കി.
ഹോട്ടൽ റെസ്റ്റോ. അപ്പൊ എല്ലാരും നാട്ടിലെത്തിയിട്ടുണ്ടാവും, അവിടെ ഇവിടെ പോയി പഠിച്ച കുട്ടികളൊക്കെ.
ഉം അവിടെ ഉള്ളവരൊക്കെ എല്ലാരും നാട്ടിലേക്ക് പിന്നെ പിന്നെ എയർപോർട്ടിലും തന്നെ ഫ്രണ്ട്സൊക്കെ നല്ല, എനിക്ക് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയേക്കണു.
അപ്പൊ ഇന്ന് അതുകൊണ്ടാ വെച്ചതോ? കിട്ടിയോ? ഫ്രണ്ട്സ് ഉണ്ടാ?
ഉം.
അതന്നെ ഭാഗ സമാധാനം.
ആ ഫ്രണ്ട്സ് ഉണ്ട്, മലയാളികൾ തന്നെ ഉണ്ട്.
ഉം ഉം
അതുകൊണ്ട് അത് നമ്മളെ വൈബിന് പറ്റിയ ആൾക്കാരെ കിട്ടുക പറയുന്നത് ഒരു സന്തോഷമല്ല?
ഉം
അതേപോലത്തെ ആൾക്കാരെ കിട്ടിക്കണം. അതുകൊണ്ട് തന്നെ സന്തോഷ സമാധാനം. ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ എന്തായാലും നമുക്ക് മടുക്കുമല്ലോ, ഒരുമാതിരി അല്ലേ ഇങ്ങനെ.
ഉം ഉം
ഫ്രണ്ട്സും ഉണ്ട്, ഒപ്പം ഉള്ളവരും നല്ലതാണ്. ആ എല്ലാം കൊണ്ടും നല്ലതാ.
ഉം
ഏഴ് ദിവസം ആഴ്ചയിൽ ഏഴ് ദിവസമാണല്ലോ ഉണ്ടാവുക. അഞ്ച് ദിവസമാണ് വർക്കിങ്.
ഉം.
സാറ്റർഡേ സൺഡേ ഞങ്ങൾക്ക് ഓഫ് ആക്കരം.
ഓഫാണ്. ഉം
പിന്നെന്താ അതിൽ എത്ര ഹവേഴ്സ് ആണ് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പം എങ്ങനെയാ വെച്ചാൽ രാവിലെ രാവിലെ അല്ല, വൈകുന്നേരം ആറ് മണി ടു ഒരു മണി വരെയാണ് ഷിഫ്റ്റ്. പക്ഷെ കറക്റ്റ് അങ്ങനെയല്ലേക്കരം, ഞങ്ങളെ ക്യാബ് വരിക നാല് മണിക്ക്. അപ്പൊ ഞാൻ മൂന്ന് മണിക്ക് മാറ്റും.
ഉം
മൂന്ന് മണിക്ക് അല്ല മൂന്ന് മണിക്ക് മാറ്റിലെടുത്താ മൂന്ന് മണിക്ക് ഞാൻ മാറ്റിലെടുത്തും. എന്നിട്ട് പിന്നെ ക്യാബിൽ കയറും. പിന്നെ ഞങ്ങളത് കൈ എപ്പോഴാ വെച്ചാൽ അത് പല സമയത്തൊക്കെ കേട്ടോ. ചില സമയത്ത് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വിടും. കാരണം ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഫ്ലൈറ്റ് ഇല്ല. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉള്ളത് ആഴ്ചയിൽ അഞ്ച് ദിവസത്തിൽ മൂന്ന് ദിവസമേ ഉള്ളൂ ഫ്ലൈറ്റ്. അപ്പൊ ആ മൂന്ന് ദിവസം അല്ലാത്ത ദിവസമൊക്കെ വേഗം വിടും, കാരണം ഫ്ലൈറ്റ് ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ വേറെ എന്തെങ്കിലും ട്രെയിനിങ്ങോ അങ്ങനെ എന്തെങ്കിലും അവിടെ ചെയ്യാക്കരം. അപ്പോ വേഗം ഒരു പന്ത്രണ്ട് മണിയാകുമ്പൊക്കെ ഞങ്ങൾ തിരിച്ചു പോരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒന്നരക്ക് വിടും, ചിലപ്പോ രണ്ട് മണിക്ക് വിടും, അല്ലെങ്കിൽ കറക്റ്റ് ഒരു മണിക്ക് വിടും, ചിലപ്പോ പന്ത്രണ്ടര കൂടെ, അങ്ങനെ ഒക്കെ പല ടൈം അനുസരിച്ചിട്ടൊക്കെ വിടുന്നുണ്ടാവുക.
ഉം
അങ്ങനെ തിരിച്ചു പോരാനും പോവാനൊക്കെ ഒരു ക്യാബ് പ്രൊവൈഡ് ചെയ്യാണ്ട് കേട്ടോ.
ഉം.
രാത്രിക്കത്തി നമ്മളെ വീടിന്റെ മുന്നിൽ കൊണ്ടാക്കി തരും.
രാത്രി.
അങ്ങനെ.
ഉം. ബാക്കി ഒരു ദിവസം മാത്രം രാത്രി.
ഏ ഞങ്ങൾക്കിപ്പോ ഇപ്പൊ ഫുള്ള് ഇനി മുതൽ ഫുള്ള് അങ്ങനെ.
ഏ
ഇപ്പൊ ഞാൻ പറഞ്ഞ ഷിഫ്റ്റാ, അതൊന്നും മമ്മി അറിഞ്ഞിട്ടില്ല.
അതായത് ര- ഇല്ല, മൂന്ന് മണിക്കോ?
ആ
മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യേ.
ആ വൈകുന്നേരം ആറു മണി ടു എന്താണ് ഒരു മണി വരെ ഷിഫ്റ്റ് ഞങ്ങൾക്ക്.
ആ, അപ്പൊ പകല് ഫുൾ ഫ്രീ ആണ്.
അപ്പൊ അതന്നെ പക അങ്ങനെ ഇപ്പൊ വീഡിയോ എടുക്കല്. പക്ഷെ എന്തോ ഉറക്കം ശരിയാവില്ല.
ആ
ഞാൻ എന്റെ കുളി നനയൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങുമ്പോ ഒരു മൂന്ന് മണിയാക്കരം.
ആ
പിന്നെ കുറച്ച് ഹവേഴ്സ് ഉള്ളൂ കടന്നുറങ്ങാനുണ്ടാവുക. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
ആ ആ.
ബീച്ചൊക്കെ നല്ലതാ. പക്ഷെ എന്താ വെച്ചാൽ ഫുഡിന്റെ കാര്യം, നമുക്ക് ആദ്യം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ഫുഡൊക്കെ ഭയങ്കര നല്ലതാക്കരം. ആദ്യമൊക്കെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പിന്നെ അങ്ങോട്ട് വെറുത്തു. ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാല് ഫുഡിൻ്റെതും പ്രശ്നം ഉണ്ടാവലുണ്ട്. ഞാന് രാവിലെ ഫുഡ് കഴിക്കാം,
അല്ല, നൈറ്റ് ഷിഫ്റ്റ് ആവുമ്പോ അപ്പഴക്ക് അവിടുന്ന് എപ്പ എപ്പളാ ഫുഡ് കഴിക്കുക?
അതന്നെ രാവിലെ ഞാൻ ഫുഡ് കഴിക്കും.
ആ.
ഉച്ചക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ കൊറേ ആയിട്ട് ഞാൻ അവളുടെ പി ജിത്തെ ഫുഡ് ഇടക്കൊള്ളു കഴിക്കും. കാരണം അവിടുത്തെ ഉച്ചക്കത്തെ ഫുഡ് വളരെ മോശമാണ്. അപ്പൊ ഞാൻ ചിലപ്പോൾ ഫ്രൂട്ട്സ് തിന്നും, ചിലപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ കാട്ടല്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ക്യാൻറ്റീൻ ഞങ്ങൾക്ക് ക്യാൻറ്റീൻ ഉണ്ട്. അപ്പൊ ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും ചില സമയത്ത്.
അവിടെ നല്ല രസമുള്ള ഫുഡാണോ?
ആ ക്യാൻറ്റീനത്തെ ഫുഡൊക്കെ രസമുള്ളതാണ്. പക്ഷെ ക്യാൻറ്റീനും എപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് ക്യാൻറ്റീനിലും ഇടക്ക് ആയിട്ട് കഴിക്കും.
ഉം
പിന്നെ അങ്ങനെ അവിടുന്ന് ക്യാൻറ്റീനിന്നും എയർപോർട്ടിൽ നിന്നായിട്ട് എന്തെങ്കിലും കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ ചില സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഫുഡ് ഉണ്ടാവലുണ്ട്. ഇപ്പൊ അന്ന് ബുധനാഴ്ച ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി തന്നെ ശരിക്കും എവിടെ പി ജിയിൽ ഉണ്ടാവല്.
ഉം.
പക്ഷെ ഞാൻ വരിക മൂന്ന് മണിക്കാണല്ലോ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഫുഡ് അവിടെ വെച്ചിരുന്നു, പക്ഷെ ബിരിയാണി ഉണ്ടായിരുന്നില്ല, കുറേ ചിക്കൻ ഉണ്ടായിരുന്നു. ഞാൻ ചിക്കൻ മാത്രമാണ് തിന്നത്.
ആ.
പിന്നെ അതേമാതിരി എടുത്ത എടുത്തക്കലില്ല, അതുകൊണ്ട് സമാധാനം.
തന്നെ അപ്പൊ എടുത്ത ഒന്നുമില്ല അണക്കുള്ള.
പിന്നെ ഒരു ദിവസം നോക്കുമ്പോ എന്താണ് വെജ് റൈസ് ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിച്ചു. ഉള്ള ദിവസം ഞാൻ കഴിക്കും, ചില ദിവസം ഇല്ലാത്ത ദിവസം രസമില്ലാത്ത ഫുഡുള്ള ദിവസം ഉണ്ടാവും. അപ്പൊ ചിലപ്പോ ഞാൻ ഫ്രൂട്ട്സ് എന്തായാലും ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ഫുഡ് എന്തായാലും ഓർഡർ ചെയ്യും. അങ്ങനെയൊക്കെയാണ്.
അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ടാവുമായിരിക്കും എയർപോർട്ട് എയർപോർട്ടിന്റെ ഉള്ളില്.
എവിടെ എയർപോർട്ടിന്റെ ഉള്ളിലത്തെ ഫുഡിന് ഒരു സമൂസക്ക് എത്ര നാനൂറ്റി. പക്ഷെ ക്യാൻറ്റീൻ ഉണ്ട്, staff only canteen ഉണ്ട്.
ആ, staff only canteen. ആ.
ആ ക്യാൻറ്റീനിൽ നല്ല കുഴപ്പമില്ലാത്ത റേറ്റിൽ ഫുഡ് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ എല്ലാ ടൈമിലും ക്യാൻറ്റീൻ ഉണ്ടാവില്ല, അവിടെ ഓരോ ഹവർ അനുസരിച്ചിട്ടാണ്.
ഉം.
അതിപ്പോ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഹവർ പോകാൻ പറ്റില്ല.
ഉം.
ഒക്കെ പല ദിവസം പല പോലെയാണ്. അങ്ങനെ
മോളൂന് കൊറേ കൊളാബ് പ്രൊമോഷന്റെ ചുരിദാറൊക്കെ കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ കൊറേ.
മോള് കൊറേ ഒന്നും കൊടുന്നിട്ടില്ല, സ്പേസില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചോള് കിട്ടിയതൊക്കെ കൊണ്ടുവരും. പക്ഷെ ഓക്ക് ലഗേജിൽ സ്ഥലം ഇല്ലാഞ്ഞിട്ട് ഇനിയിപ്പോ എന്തൊക്കെയാവാ നോക്കാം.
എന്തൊക്കെ കൊടുന്നിക്കണോന്ന് വലിയ.
അപ്പൊ ഇനി എങ്ങനെയാ കൊണ്ടുവരാ ഇനി അടുത്ത വരവിനോ?
ആ ഇതമ്മാക്ക് ഞാൻ കരുതിയ സാധനം.
ആ, അതും ഞാൻ വിചാരിച്ചു മുഖം
ഇത് മറ്റേ ലേബൽ ബൈ റഹ്മാന്റെ സ്റ്റിച്ച് ചെയ്ത സാധനമാണ്. ഇത് നല്ല രസമുള്ളതാ, നോക്കി നോക്കാം.
തന്നെ സ്റ്റാൻഡേർഡ് ആണല്ലേ? ആ, ഇഷ്ടപ്പെട്ടു.
സ്റ്റാൻഡേർഡ് അമ്മാക്ക്.
അതിന്റെ കളർ കണ്ടപ്പോ തന്നെ വിചാരിച്ചു.
ആ അത് അതമ്മാക്ക.
അതുകൊണ്ട് ഞാൻ പെരുന്നാൾക്ക് ചുരിദാർ എടുത്തിട്ടില്ല, മറ്റേ വെസ്റ്റേൺ എടുത്തിട്ടുള്ളത്.
പിന്നെ കുറച്ചുള്ളതൊക്കെ അത് എന്താ വെച്ചാൽ ആർക്കേലും കൊടുക്ക.
പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയതൊക്കെ അല്ലേ? ഇത് നല്ല അടിപൊളിയാണല്ലേ? പക്ഷെ പർദ്ദന്റെ പോലെയാണ്. കളറാണ് ഇതിന്റെ ഇഷ്ടപ്പെട്ടത്.
ആ ഇട്ട രസമൊക്കെ ഉണ്ട്.
ഇതിന്റെ ഷാളോ ഷാളൊക്കെ ഒരുപാടുണ്ട് അല്ലേ?
ഷാള് കൊറേ ഉണ്ട്. ആ
വലിപ്പം കുറച്ച് കുറവാണല്ലേ? ഇത് രസമുണ്ട്. ഇത് എനിക്കിഷ്ടമായി. ഞാൻ വീഡിയോ കണ്ടപ്പോ തന്നെ വിചാരിച്ചു. റെഡാണ് അല്ലേ? എന്താ അത് പിന്നെ സാധാ കോട്ടന്റെ. ഇതിന് ഷാളില്ലേ? ആ
പിന്നെ ഫ്ലോറൽ
ആ ഇത് എനിക്ക് ഇഷ്ടമാട്ടോ. അങ്ങനത്തെ ആകുമ്പോ സിമ്പിളായിട്ട് പുറത്തിറങ്ങുമ്പോഴും അതേപോലെ വീഡിയോ എടുക്കുമ്പോഴും പിന്നെ പഴയതാവുമ്പോ വീട്ടിൽ നിൽക്കണ്ട അല്ലേ? ഇത് എനിക്കിഷ്ടമായി ബ്ലാക്ക്.
എന്താണ് ഇതും എന്താണ് ഇവിടുന്നുള്ളതല്ല, എനിക്ക് അവിടുന്ന് കിട്ടിയതാ.
ആ, ഇപ്പൊ മൂന്നെണ്ണം അല്ല കേട്ടോ, നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് ഓള് എനിക്ക് ആദ്യമായിട്ട് പുതിയതായിട്ട് തരുന്നതാണ്. മറ്റേത് പിന്നെ രണ്ടും ഇവിടെ ഉണ്ടായത് കൊണ്ടുപോയതാണ്. അപ്പൊ ഞമ്മക്ക് പെരുന്നാൾ കുശാലായില്ലേ?
കുഞ്ഞു രാവിലെ ഒന്ന് ഉച്ചക്കൊന്ന് വൈകുന്നേരം ഒന്നും ആക്കിട്ടോ.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് എടി പെരുന്നാൾക്ക് ഡ്രസ്. കാണിച്ചു തരണോ? ഏ, വെള്ള, ബ്ലാക്ക്, റെഡ്, പിന്നെ പിങ്ക്, എല്ലാ കളറും ഉണ്ട്.
പോവാണല്ലോ എങ്ങട്ട്? ഇഫ്താറുണ്ട്. എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച ഞങ്ങൾ ടീംസിന്റെ ഇഫ്താറാണ്. I am very excited. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്, രസമല്ലേ?
എന്താണ് നോട്ടെ, പാൻറ്, ടീഷർട്ട്, പിന്നെ അതിന്റെ മേലെ പർദ്ദക്കോട്ടോ. ഇപ്പം എങ്ങോട്ടാ പോണ? ഫ്രണ്ടിന്റെ വീട്ടിൽ.
ആദ്യം ഓളെ വീട്ടിക്ക്, ഓളെ വീടിന്റെ അടുത്താണ് പരിപാടി നടക്കുന്നത്. അപ്പൊ എല്ലാരും ഓളെ വീട്ടിക്ക്. അപ്പൊ ഞാനൊക്കെ എന്ത് സന്തോഷം ഉണ്ടറിയോ എല്ലാരും കാണുന്നതിന്റെ. ഞാൻ കൊറേ കാലങ്ങൾക്ക് ശേഷം എല്ലാ ഫിദ എന്താ Fida plus one plus two ചപ്പാ
എല്ലാരും ഉണ്ടോ? ഫിതൊക്കെ ഉണ്ടോ? ഏ ആ പ്രസന്റേഷനത്തെ ഫ്രണ്ട്സുകള്.
പ്രസന്റേഷൻ അങ്ങനെ presentation I S S ഫ്രണ്ട്സ് എന്റെ കൂടെ പ്രസന്റേഷനിൽ പഠിച്ചവരുള്ളത് ഉണ്ടാവും.
ആ I S S ഫ്രണ്ട്സുകളൊന്നും കൂടുന്നില്ല, അല്ലാത്തവരില്ല.
ഇതാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളല്ലേ.
ഉം.
അപ്പൊ ഇനി വരാൻ പോണത് ഈദ് വീഡിയോ ഒക്കെ ആണ് ഇത്ര ഉമ്മ പറയണുണ്ട് അങ്ങനെയൊക്കെ അല്ലേ. ഈദ് വീഡിയോ ഒക്കെ അല്ലേ നമ്മളിനി.
ഉം. ഇത് വീഡിയോ ഉണ്ട്. പിന്നെന്താണ് എന്റെ ബർത്ത്ഡേ വ്ലോഗ് വരുന്നില്ലേ?
ആ ഇക്കൊരു ബർത്ത്ഡേ ഒക്കെ ഉണ്ട് ഇത്ര, അതിന്റെ ഒക്കെ ഒരു വ്ളോഗും വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണണ്ട്.